K S R T C ബസ്സുകളുടെ റൂട്ട് സംബന്ധിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ തിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വകാര്യ ബസ്സുകൾ ഓടുന്ന റൂട്ടുകളിൽ K S R T C ഒഴിവാക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് സർക്കാർ നയമല്ലെന്നും അനാരോഗ്യകരമായ മത്സരം വേണ്ടെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. K S R T C bus ഒഴിവാക്കുന്നത് വിഷമമുണ്ടാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രൈവറ്റ് ബസ്സുകളോട് മത്സരയോട്ടത്തിനില്ലെന്നായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിലപാട്. പ്രൈവറ്റ് ബസ്സുകളോട് മത്സരിക്കേണ്ടെന്ന് കെ എസ് ആർ ടി സിക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. സ്വകാര്യ ബസ് സർവീസ് ഒരു ബിസിനസ്സാണ്, അവരെ ബുദ്ധിമുട്ടിക്കാനില്ല. ഒരു ബസ്സും ഇല്ലാത്ത റൂട്ടിലേക്ക് ആ ബസ്സുകൾ മാറ്റി, അത് വരുമാനം വർദ്ധിച്ചു എന്നും മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഇടപെട്ടതോടെ ഗതാഗത മന്ത്രി നിലപാട് തിരുത്തി. ബസ്സുകൾ പിൻവലിക്കില്ലെന്ന് മന്ത്രി അറിയിച്ചു. K S R T C ബസ്സുകൾ പിൻവലിക്കാൻ കഴിയില്ലെന്നും മത്സരയോട്ടത്തിന് ഇല്ലെന്ന് മാത്രമാണ് നിലപാടെന്നും കെ ബി ഗണേഷ് കുമാർ തിരുത്തി.